Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ പായിപ്പുല്ല് ചോലയിൽ നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് ക്രാഷ് ബാരിയറിലിടിച്ച് അപകടം. തുവ്വൂർ സ്വദേശിനിയായ +2 വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച വൈകിട്ട് 5:20-ഓടെയായിരുന്നു അപകടം. റോഡരികിലെ പുൽക്കാടുകൾ കാഴ്ച മറച്ചതാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാരുമായി കരുവാരക്കുണ്ടിൽ നിന്ന് മഞ്ചേരിയിലേക്ക് പുറപ്പെട്ട ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. എതിരെ വന്ന മറ്റൊരു വാഹനത്തിന് വശം കൊടുക്കുന്നതിനിടെ റോഡരികിലെ ചാലിൽ ഇറങ്ങിയാണ് ബസ് നിയന്ത്രണം വിട്ടത്. ക്രാഷ് ബാരിയറിൽ ഇടിച്ച് നിന്നതിനാൽ താഴ്ചയിലേക്ക് മറിയാതെ വലിയ അപകടത്തിൽ നിന്ന് ഒഴിവായി. ബസ്സിൽ ഉണ്ടായിരുന്ന +2 വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റു. പായിപ്പുല്ല് ചോലയിൽ വലിയ വളവുകൾ ഉള്ള ഭാഗത്ത് റോഡരികിൽ പുൽക്കാടുകൾ തഴച്ചു വളർന്നിട്ടുണ്ട്. ഇവ ഡ്രൈവറുടെ കാഴ്ച മറച്ചതാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
സംഭവിക്കുന്ന സംഭവം പിന്നെ ഈ റോഡ് സൈഡിലെ പുല്ല്, പിന്നെ നമ്മളെ ഇപ്പൊ പൈപ്പിനുള്ള സംഭവം ഉണ്ടല്ലോ, ഇപ്പൊ ഒരു ചാല് കീറിയിട്ടുണ്ട്. ഇപ്പൊ പുല്ലാണോ കാടാണോ ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ അടുത്തുള്ള പഞ്ചായത്തുകളിലൊക്കെ സൈഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമ്മളെ പഞ്ചായത്ത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മള്.
ഇപ്പൊ ഇവിടുന്ന് നിങ്ങൾക്ക് നോക്കിയാൽ കാണും, ഈ രണ്ട് സൈഡിൽ കണ്ടില്ലേ, കണ്ടമാനം ഇത് തൂങ്ങി കിടക്കാണ് ഇങ്ങോട്ട്. ഈ സൈഡിൽ ഇവിടെ വലിയൊരു ഇടച്ചുണ്ട്, അവിടെ കല്ലിട്ടിട്ടുണ്ട്. അത് പുല്ല് വന്ന് നിറഞ്ഞതാണ്. ആ തട്ടിയുടെ വണ്ടി തെറ്റിപ്പോയതാ, കാണാൻ കഴിയാത്തതാണ്.
ഇപ്പൊ എന്താണ് ഈ ക്രാഷ് ഗാർഡ് ഉണ്ടായതുകൊണ്ട് ഇപ്പൊ ഈ വലിയ അപകടങ്ങളൊന്നും സംഭവിക്കാൻ വണ്ടിക്ക് മാത്രം പരിക്ക് പറ്റിയിട്ടുള്ളൂ. ഇപ്പൊ വലിയ ആളുകൾക്കൊന്നും വലിയ പരിക്കില്ലാതെ കഴിച്ചില്ലേ?
അല്ല, ഒരു ലോറി ഓപ്പോസിറ്റ് കയറി വന്നാണ്. ഒരു ലോറി ഓപ്പോസിറ്റ്
ആ
ആ ലോറി
കയറി വന്നു.
കാണാൻ കഴിയൂലേ, കാണാൻ കഴിയൂലേ, അതുകൊണ്ട് അതാണ് സംഭവം.
ഓപ്പോസിറ്റ് വന്നപ്പോൾ സംഭവിക്കണത് പക്ഷെ സൈഡ് കൊടുക്കുമ്പോൾ നേരെ കുണ്ടുക്ക വണ്ടി ചാടുന്നത്. ഇത് പുല്ലാണോ കുഴിയാണോ ഒന്നും അറിയാൻ പറ്റാത്ത അവസ്ഥ.
News bureau, Thuvvur.